വണ്ടി വരുവാ പടച്ച റബ്ബേ, വണ്ടി വരാന്നാ മതി. എൻ്റെ പടച്ച തമ്പുരാനെ, AC ഇട്ടത് മണ്ടണു. 27/10/2025 സംഭവം നടക്കുന്നത്. നമ്മുടെ മാസ്റ്റർ കൂൾ എന്ന AC കടയിൽ നിന്നും ഒരു AC മോഷണം പോകുന്ന CCTV ദൃശ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പല ജാതി കള്ളന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇതൊരു വ്യത്യസ്തമായൊരു കള്ളൻ, AC കള്ളൻ. അതിവിദഗ്ധമായിട്ടാണ് ഇവിടെ കളവ് നടന്നിട്ടുള്ളത്. ക്യാമറയിൽ നിന്ന് വ്യക്തമാകാം. ഒരു വണ്ടിയുടെ ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാസ് ചെയ്യുന്നത് കാണാം. ഇത് ബൈക്കിൽ എത്തിയിട്ട് അങ്ങേ സൈഡിലെ ഫുട്പാത്തിലാണ് ഇവരെ വണ്ടി സൈഡാക്കിയിട്ടുള്ളത്. അതായത് കടയുടെ ക്യാമറയുടെ നേരെ വണ്ടി നിർത്താതെ അങ്ങേ സൈഡിൽ റോഡിൻ്റെ അപ്പൊളിയിൽ നിർത്തിയിട്ട് വണ്ടി സൈഡാക്കിയിട്ട് വരികയാണ്. മെല്ലെ വന്നിട്ട് ആദ്യം ഇൻഡോർ നല്ല കവറിങ്ങൊക്കെ ചെയ്തു വെച്ചാണ്, സർവീസ് ചെയ്ത AC ആണ് തോന്നുന്നത്. അവിടെ മെല്ലെ വെക്കുന്നു. എന്നിട്ട് അതിൻ്റെ മേലെ വേറൊരു ഇൻഡോറുണ്ട്, അതും എടുത്ത് അതേപടി അതിൻ്റെ മുകളിലായിട്ട് മെല്ലെ ആ വെക്കുന്ന രീതിയൊക്കെ നോക്കി നല്ല പതിയെ ഒന്നും കോട്ടം തട്ടാത്ത രീതിയിലാണ് ആ വെപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ അദ്ദേഹം AC പൊളിക്കാനുള്ളൊരാളല്ലാത്തൊരു വ്യക്തതയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനിയാണ് രസം. രണ്ടു പേര് ഒരുമിച്ച് നിന്ന് പിടിച്ചാലും കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന AC-യുടെ ഔട്ട്ഡോറ് ഒറ്റ നിൽപ്പിൽ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ശക്തിയും എടുത്ത് അതാ AC-യുമായിട്ട് മണ്ടണു. എന്താ കഥ! AC-യുടെ ഔട്ട്ഡോർ കൊണ്ടുപോയി കുറേ ടൈം കഴിഞ്ഞിട്ടാണ് അടുത്ത AC എടുക്കാൻ അവർ വരുന്നത്. അപ്പോൾ അത്രയും ടൈം ഡിലേ വരുന്നത് അവർ ചോണോ AC കയറായിട്ട് കെട്ടിയിട്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത് സംശയമുണ്ട്. ഈ ഒരു രണ്ട് AC-യും ബൈക്കിൽ വെച്ച് കെട്ടിയാണല്ലോ പോകുന്നത് എന്നുള്ളത് ഭയങ്കര അത്ഭുതം. നമ്മൾ ഓട്ടോയിലും കൊട്ടവണ്ടിയിലൊക്കെ ആയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ കയറ്റി പോവുക. ബൈക്കിൽ രണ്ട് AC ഒരുമിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ അത്ഭുതമാണ്. ഗിന്നസ് റെക്കോർഡ് കൊടുക്കണം അദ്ദേഹത്തിന്. അതായത് രണ്ട് AC ഒരു ബൈക്കിൽ കൊണ്ടുപോകാൻ എത്രത്തോളം കഷ്ടപ്പാടുണ്ടാവും, എങ്ങനെയുണ്ട്? അതിവിദഗ്ധനായ കള്ളനാണ് ഇദ്ദേഹം. vengara ഏരിയയിലെ രണ്ടാമത്തെ കേസാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇതിനു മുമ്പ് തായങ്ങാടിയിലെ അൽഫ കോളിൽ നിന്നും സമാനമായ രീതിയിലുള്ള മോഷണം നടന്നിട്ടുണ്ട്. അപ്പോൾ നിരന്തരം ഇയാൾ ഇതിനായിട്ട് നിൽക്കുകയാണ്. 4:15 4:30 5-ൻ്റെ ഉള്ളിലാണ് ഈ മോഷണം നടക്കുന്നത്. ആ ഒരു ടൈം നോക്കി 4:42 43 ഇപ്പോൾ.
ഇപ്പോൾ കണ്ടാണെങ്കിൽ കുറച്ച് വണ്ടികളൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് പോകണു. ഇതിനു മുമ്പ് അദ്ദേഹം ആ AC ഏറ്റുന്ന സമയത്ത് ഒരൊറ്റ ഒരു വണ്ടിയില്ല. അപ്പം അത്രയും നിരീക്ഷണം നടത്തിയതിന് ശേഷമാണ് അവിടെ മോഷണം നടക്കുന്നത്.
അതണ്ട ഇനിയിപ്പോൾ ഇയാൾ ഇപ്പോൾ ഒക്കെ അവിടെ പതുങ്ങി നിൽക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ വണ്ടിയാണ് ചാട്ടാവും, ഓട്ടോമാറ്റിക്കാണ് ചാട്ടാവും. അത്രയും നേരം ഈ വണ്ടി വരുന്ന സമയത്തൊക്കെയാണോ അദ്ദേഹം പതുങ്ങി അവിടെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണോ സംശയമുണ്ട്. ഈ വണ്ടിക്കാരെ ശ്രദ്ധയിലൊന്നും പെടാത്ത രീതിയിൽ അവിടെ ഒതുങ്ങി നിൽക്കുകയാണ്. ഇനി കുറച്ചും കൂടി ടൈം കഴിഞ്ഞാൽ അവിടെ നിന്ന് ലൈറ്റ് പൊന്തും, വണ്ടി ചാട്ടാക്കണ സൗണ്ടും എല്ലാം ഉണ്ടാവും. ഇപ്പോൾ വണ്ടികളൊന്നും വരുന്നില്ല കേട്ടോ. ഇനി ഒരു വണ്ടിയായിട്ട് ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയാണ് ചാട്ടാവും, ഓട്ടോമാറ്റിക്കാണ് ചാട്ടാവും. അതിവിദഗ്ധനായ കള്ളൻ, AC കള്ളൻ. നിലവിലെ ഇപ്പോൾ ഇതുപോലുള്ളൊരു മോഷണം ഇപ്പം അടുത്ത കാലത്തൊന്നും കേട്ടുകേൾവില്ല. AC കളവ് പോവുക അങ്ങനത്തെ ഒരു ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടക്കുന്നത്. AC ഇപ്പോൾ നല്ല പ്രചാരമാണല്ലോ, അപ്പോൾ അതിൻ്റെ മോഷണവും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇയാളെ എത്രയും പെട്ടെന്ന് പൊക്കണ രീതിയിൽ ഈ വീഡിയോ എല്ലാവരിലേക്കും എല്ലാ ടെക്നീഷ്യന്മാരിലേക്കും എത്തിക്കുക. കടൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമ്മളെ ശ്രദ്ധിക്കുക. നമ്മളെ ശ്രദ്ധിക്കണോടത്താണ് ഇവർക്കൊക്കെ നമ്മളെ ശ്രദ്ധിക്കാതിരുന്നിടത്തോളം ഇവർക്കൊക്കെ ഇത് വളമയാകും. ഇപ്പോൾ വണ്ടി ചാട്ടായിട്ടാ ലൈറ്റ് പൊന്നു. വേണ്ട, വണ്ടിൻ്റെ ആ ലൈറ്റ് ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ടാ. ഇപ്പോൾ ഈ ഒരു അരു കൂടെ പോവുള്ളൂ, അദ്ദേഹം ഈ സൈഡ് കൂടെ പോകില്ല. അതാ പോണു, ആ കണ്ടില്ലേ, അതാ പോണ സാധനം. ഇത് തായങ്ങാടി അൽഫാക്കോളിൽ നിന്ന് മോഷണം പോയ AC കൊണ്ടുപോകുന്ന ആ ഒരു വിഷ്വൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതാ ഒരു ആക്റ്റീവ പോലുള്ളൊരു വണ്ടി അതിൻ്റെ ബാക്കിൽ വെച്ച് കെട്ടി അതാ പോണു.